Hi friends, welcome to my channel. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈസി ആയിട്ട് കെട്ടാൻ പറ്റുന്ന ഹെയർ സ്റ്റൈൽസിൻ്റെ വീഡിയോ ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ധ്രുവയുടെ മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഓരോ കുട്ടികളുടെ തലകളും അതുപോലെ തന്നെ മുടി ഒക്കെ ഓരോ തരമായിരിക്കും. ഇപ്പോൾ ധ്രുവയുടെ നോക്കുകയാണെങ്കിൽ ഈ സൈഡിൽ കുറച്ചൊരു നെറ്റി കയറിയ പോലെയാണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിലും ഇപ്പുറത്തെ സൈഡിലും കുറച്ചൊരു നെറ്റി കയറിയ പോലെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അവൾക്ക് മുടിയിടുമ്പോൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ, കെട്ടിക്കഴിഞ്ഞതിന് ശേഷം. സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ കൂടുതലും ടു സൈഡാണ് കെട്ടുക, നമ്മൾ പോണിറ്റെയിലാണ് കെട്ടുക, ടു സൈഡ് പോണിറ്റെയിലാണ് കെട്ടുക. എനിക്ക് തോന്നുന്നു അതൊക്കെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈസി ടു പോണിറ്റെയിൽ കെട്ടുക എന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാനൊന്ന് കാണിച്ചു തരാം ഞാൻ ഇവൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു പോണിറ്റെയിലൊക്കെ കെട്ടാൻ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാലും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കൂടുതലും ഇപ്പോൾ പോണിറ്റെയിൽ കെട്ടുമ്പോൾ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന ടൈപ്പ് കെട്ടാനാണ് ഇഷ്ടം. പക്ഷെ ഇവൾക്ക് അത് ഇഷ്ടമല്ല, ബാക്കിലേക്ക് കെട്ടണം എന്ന് പറഞ്ഞിട്ടാട്ടോ നിൽക്കുക. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് കെട്ടുന്ന ടൈപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെ എപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കെട്ടിയാലും ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടും കേട്ടോ. ആ ഫ്രണ്ടിലത്തെ എന്നിട്ടൊന്ന് സൈഡിലേക്ക് ഇടും, കാരണം കണ്ണുകളിലേക്ക് അല്ലെങ്കിൽ വരുമല്ലോ. സൈഡിലേക്ക് ഇട്ട് കൊടുത്ത് ഈ സൈഡിലത്തെ മുടിയൊക്കെ ഒന്നിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ സ്കൂളിലേക്ക് കെട്ടാറ്. പക്ഷെ ഇവൾക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ കെട്ടുമ്പോൾ ഇഷ്ടമല്ല ഇഷ്ടമല്ല പറഞ്ഞിട്ട് ഞാനത് എപ്പോഴും ഇപ്പോൾ ബാക്കിലേക്കാക്കി കെട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം മുടി നീളം വന്നു തുടങ്ങിയ കാരണം. അപ്പോൾ ഞാനത് ബാക്കിലേക്ക് ആക്കാറുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നമ്മൾ എടുക്കുന്നത് ബാക്കിലേക്ക് ആക്കുക. ബാക്കിലേക്ക് ആക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് എടുക്കുന്നു മാത്രം. ഇവിടെ നിന്ന് ഇത്രയും എടുക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്യും കേട്ടോ ഞാൻ. ഞാനിപ്പോൾ മുടി നീളമൊക്കെ വന്ന കാരണമാണ് അവൾക്ക് എനിക്കിങ്ങനെ കെട്ടണ്ട ഇങ്ങനെ കെട്ടണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും ബാക്കിലേക്ക് എടുക്കും കേട്ടോ ഞാൻ. കണ്ടോ, ഇവിടെ നിന്ന് ഇത്രയും കവർ ചെയ്തപ്പോൾ അവർക്ക് അത്രയും ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല മുടി, അവിടെയുള്ള മുടീനെ കൊണ്ട്. അപ്പം ഇങ്ങനെ കെട്ടണം ഇങ്ങനെ കെട്ടണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്കിപ്പം ഇന്നു. ഇനി ഇപ്പുറത്തെ സൈഡ് ഇതും കൂടെ ഞാനൊന്ന് ശരിയാക്കാം.
ഇപ്പോൾ കൂടുതലും ഞാനിപ്പോൾ ഇങ്ങനെയാട്ടോ കെട്ടി കൊടുക്കാറ് സ്കൂളിലേക്ക്. കുറച്ചും കൂടിയൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ ഞാൻ നേരത്തെ കെട്ടിയ പോലെ പോണിറ്റെയിൽ കുറച്ചെടുത്ത് കെട്ടുക, അതായിരിക്കും കുറച്ചുകൂടി ഭംഗിയുണ്ടാവുക. ദച്ചൂസിനൊക്കെ ഞാൻ അങ്ങനെയാട്ടോ കെട്ടുക, കാരണം ദച്ചൂസിന് കുറച്ചും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ധ്രുവയ്ക്ക് കുറച്ചുകൂടെ മുടിയായപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കെട്ടും, അതുപോലെ തന്നെ ഇവിടെ നിന്ന് കുറച്ച് കൂടുതൽ എടുത്തിട്ട് കെട്ടും. അപ്പോൾ ഇവൾക്കിപ്പോൾ ഇതാ ഇഷ്ടം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കെട്ടി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഈസി ഹെയർ സ്റ്റൈൽസ് ആട്ടോ. അപ്പം ഇതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടൈപ്പായിരിക്കും അത്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് അതും ഭയങ്കര ഈസി, നമുക്ക് ബാക്കിലേക്ക് എല്ലാം കൂടി എടുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അതും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയല്ലേ ഇപ്പോൾ കെട്ടേണ്ട കാര്യമുള്ളൂ. പിന്നെ ഇവർക്ക് എപ്പോഴും ബ്ലാക്ക് ബണ്ണ് കെട്ടാനാട്ടോ ടീച്ചർ പറയുക, കാരണം ബ്ലാക്ക് കെട്ടണം അങ്ങനെയാണ് ഇവരുടെ സ്കൂളിൽ. അപ്പോൾ ബ്ലാക്ക് ബണ്ണാട്ടോ കെട്ടി കൊടുക്കാറ് ഞാൻ. ഇതും എനിക്ക് തോന്നുന്നു ഇതും അതുപോലെ തന്നെ ഒരു ഈസി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ തന്നെയായിരിക്കും. പെട്ടെന്ന് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും കെട്ടാൻ പറ്റിയ ഒന്നായിരിക്കും. ഇതുപോലെയാണ് പിന്നെ ഞാൻ കെട്ടി കൊടുക്കാറില്ല കേട്ടോ. ഇത് നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ജീൻസിനും ടോപ്പിനൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഏത് ഡ്രസ്സ് ഇട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ കെട്ടുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി ഞാൻ കെട്ടാറില്ല, സ്കൂളിലേക്ക് കെട്ടാറില്ല. പിന്നെ ഞാനിവിടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ കെട്ടാറില്ല ഹെയർ സ്റ്റൈലും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ തന്നെ ഇതുപോലെ എടുക്കുക. ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് നമുക്ക് ബ്രെയ്ഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഹെയർ സ്റ്റൈല്. അപ്പോൾ എനിക്കാണെങ്കിൽ അവരുടെ മുടിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് വല്ല ഫംഗ്ഷനോ എന്തെങ്കിലും മീറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവളെ കൊണ്ട് സ്കൂളിലേക്ക് പോകാറുണ്ടല്ലോ. അപ്പോൾ കെട്ട് പോകുമ്പോൾ എങ്ങനെ കെട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കും, സൈഡിലേക്ക് എടുക്കുക ചെയ്യാറ് കേട്ടോ. പോണിറ്റെയിൽ കെട്ടുന്ന പോലെ തന്നെ ഇങ്ങനെ എടുക്കും നമ്മൾ. എന്നിട്ട് ഇതുപോലൊരു ബണ്ണിട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെയാണ് കെട്ടിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തു കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒന്നും കൂടെ എടുക്കും. ഇവിടെ നിന്ന് നമ്മൾ സൈഡിൽ നിന്ന് പോണിറ്റെയിൽ എടുക്കുന്ന പോലെ തന്നെ അവിടെ നിന്ന് കുറച്ച് മുടി എടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്നും എടുക്കാം. പുറത്തേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ കെട്ടുമ്പോൾ കളർ ബണ്ണി യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ പിന്നെ കളർ ക്ലിപ്പുകൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ്. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയാവും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ രണ്ടും സെയിം കളറാണ് ബണ്ണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ക്ലിപ്പുകൾ എന്തെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 ക്ലിപ്പാണ്, കുഞ്ഞു ക്ലിപ്പാണ്. അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം കേട്ടോ.
ഒരു സൈഡിലേക്ക് കെട്ടാറുണ്ട് കൂടുതൽ ഞാൻ. കാരണം ഇവൾക്ക് എപ്പോഴും സൈഡ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗിയുണ്ടാവുക. അതിപ്പോൾ ഓരോരുത്തരുടെ ഹെയർ സ്റ്റൈൽ അനുസരിച്ചിട്ട് ചിലർക്ക് സെൻറ്റർ പാർട്ടീഷനായിരിക്കും ഭംഗിയുണ്ടാവുക. ഇവൾക്ക് പക്ഷേ കുറച്ചുകൂടി സൈഡിലേക്ക് എടുക്കുന്നതാട്ടോ എനിക്ക് കുറച്ചുകൂടി ഭംഗി തോന്നിയിട്ടുള്ളത്. കാര്യം ഇവിടെ നിന്ന് എടുക്കുമ്പോഴും ഇവിടെ കുറച്ച് നെറ്റി കയറിയ പോലെയാണ്, ഇവിടെ നിന്ന് എടുക്കുമ്പോഴും കുറച്ച് നെറ്റി കയറിയ പോലെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു സൈഡിലേക്ക്, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇടാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സെൻറ്ററിൽ എടുക്കുകയാണെന്ന് വെച്ചാൽ ഇവിടെയും ഇവിടെയും രണ്ട് സൈഡിലും പൊങ്ങി നിൽക്കുന്ന പോലെയാവും കേട്ടോ. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ട്രൈ ചെയ്യാം കേട്ടോ. ഈസിയാണ്, നമുക്ക് കുറച്ച് മുടി ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. കുറച്ച് ഇപ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടെ മുടി ഉണ്ടെങ്കിൽ ചെയ്യും, നമുക്ക് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് കാണിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യാനൊക്കെ ആണെന്ന് ഇവൾക്ക് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ദച്ചു വന്നിരിക്കും, അമ്മ എനിക്കും അതുപോലെ കെട്ടണം, എനിക്കും അതുപോലെ കെട്ടണം എന്നുണ്ട്. പക്ഷെ ഇവൾക്കുള്ള അത്ര മുടി അതിനുണ്ടാവില്ലല്ലോ. എന്നാലും ഞാൻ അവൾക്കൊരു ഇതൊക്കെ അതുപോലെ തന്നെ ആക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ കെട്ടുന്നൊന്നുമില്ല. പിന്നെ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ക്ലിപ്സ് ഇങ്ങനെ കളർ ക്ലിപ്സൊക്കെ കുത്തി കൊടുക്കും കേട്ടോ. ഇവിടെ നിന്നൊരു സൈഡ് എടുത്തിട്ടാണ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് എടുത്ത് നമ്മളിങ്ങനെ ക്ലിപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മളുടെ മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരില്ല കേട്ടോ. ഇങ്ങനെ തന്നെ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മുടി ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്ന് നമ്മൾ കുറേയൊക്കെ ഡിസ്റ്റർബ് ചെയ്യും, അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അധികം നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോകുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുറേ മുടിയുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് ക്ലിപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് ഇവളുടെ മുടിക്ക്, അതായത് ഇവൾക്ക് കുറച്ചുകൂടെ ഭംഗിയുള്ളതെന്ന് വെച്ചെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഏതാണ് ഇവൾക്ക് കുറച്ചുകൂടെ സ്യൂട്ടായിട്ട് തോന്നിയതെന്ന് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോകുമ്പോൾ എപ്പോഴും ബ്ലാക്ക് ബണ്ണാട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ ബ്ലാക്ക് തന്നെയാണ് കൂടുതലും കെട്ടാറ്. അപ്പോൾ അങ്ങനെ കളർ ക്ലിപ്സ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല സ്കൂളിലേക്ക്. അതുപോലെ തന്നെ കളർ ബണ്ണുകളൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ആണെന്ന് ഞാൻ അങ്ങനെ അതുപോലെ തന്നെ ബണ്ണുകളും ക്ലിപ്പുകളൊക്കെ ഇട്ടിട്ട് രണ്ടുപേർക്കും അതേട്ടാ. എപ്പോൾ പുറത്തേക്ക് പോകണമെങ്കിലും രണ്ടുപേർക്കും ഒരുപോലെ ആയിരിക്കും ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. കാരണം ഇവർക്ക് ഇപ്പോൾ ധ്രുവയ്ക്ക് എന്ത് ചെയ്യാണെങ്കിലും തെച്ചുവിന് അതുപോലെ തന്നെ വാശി, അവൾക്ക് അതുപോലെ ചെയ്യണം, അവൾക്ക് അതുപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഒരുപോലെ തന്നെ കേട്ടോ ഡ്രസ്സിങ് ആണെച്ചെങ്കിൽ പോലും ഒരുപോലെ തന്നെ ആവട്ടെ ചെയ്ത് കൊടുക്കുക എപ്പോഴും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതാണ് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഇനിയും ഹെയർ സ്റ്റൈൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏതെങ്കിലും ചെയ്ത് കാണിച്ചു തരണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ അതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ ഏതാണ് ഇവൾക്ക് കുറച്ചുകൂടെ സ്യൂട്ട് ആവുന്നതെന്ന് കൂടെ ഒന്ന് പറയണേ. ബൈ.